ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വല വീശാൻ വേണ്ടി വന്നു കേട്ടോ. ഇത് നമ്മുടെ അവിടുത്തെ വീടിൻ്റെ അവിടുത്തെ ഒരു സ്പോട്ടാണ്. ഇവിടെ നന്നായിട്ട് വെള്ളം ഒഴുകും കേട്ടോ. ഇത് നമ്മുടെ കരുവന്നൂർ പുഴയിൽ നിന്ന് വരുന്ന ഒരു ബണ്ടാണ്. ഈ ബണ്ടിൻ്റെ അവിടെ നിന്ന് ചെറുതായിട്ട് വെള്ളം അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീശാനായിട്ട് വന്നിരിക്കണത്. എല്ലാം കിട്ടുമോ നോക്കാം.
അങ്ങോട്ട് കൊടുക്കല്ലേ?
നേരെ പഠിച്ചോ, കയറ്റി അടിച്ചോ. ഓ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. സീൻ സീൻ തടച്ചിലുണ്ടാവും, അതാണ് പ്രശ്നം. ഒരു സാധനം ഇല്ല, ഒന്നുമില്ല ഗൈസ്. ഇതാണ് ചില നേരത്തെ അവസ്ഥ. ചില നേരത്തെ കിട്ടും, ചില നേരത്തെ കിട്ടില്ല. ഇതാണ് മീൻ പിടുത്തത്തിലെ ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിലെത്തിയിട്ട് നമുക്ക് ആദ്യത്തെ സ്പോട്ടിലൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിലെത്തിയിട്ട് ഇത് ഇല്ലിക്കെട്ട് ഡാം എന്ന് പറയുന്നത് ഡാമല്ല, ഒരു ഷട്ടറാണ്. ഇത് ഡാം എന്നൊക്കെ പറയാറുണ്ട്. ഷട്ടറാട്ടണ്ട. പണ്ടത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ പണിതാന്ന് പറയുന്നുണ്ട്. നല്ല കരിങ്കല്ല് ചെത്തിയെടുത്ത് ഇടം കൊണ്ടുവന്നത്. ഇവിടെ എല്ലാം കിട്ടാൻ നോക്കാം. ഇത്തിരി കാടാണ് ഇതിൽ കൂടെ പോകാനായിട്ട്. പണ്ട് നമ്മളിവിടെ വരാറുണ്ട്, ഒന്നും കിട്ടാറൊന്നുമില്ല. എന്നാലും വെറുതെ ഒന്ന് വീശി നോക്കാം. ചിലപ്പോൾ ഇന്ന് വല്ലതും കിട്ടിയാലോ. മീനിൻ്റെ കാര്യം അത്രേ ഉള്ളൂ, ചിലപ്പോൾ കിട്ടും കിട്ടില്ല. വീശി നല്ല ചൂടാട്ടൊന്ന്. ഇന്ന് വെയിലുണ്ട്. ഇന്നലൊക്കെ മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. ഉണ്ട്, നല്ല ഒഴുക്കുണ്ട് കേട്ടോ പുഴയിൽ. ഇത്തിരി കലങ്ങിയ വെള്ളമാണ് വരുന്നത്. ഓ തന്നെ സാധനം കിട്ടുമോ നോക്കാം വല്ലതും.
അത് വിനോദേട്ടനല്ലേ അത്?
ഗൈസ്, തൊട്ടാർവാടി. കുറേ നാളായി തൊട്ടാർവാടിയൊക്കെ കണ്ടിട്ട്. ഇതാണ് തൊട്ടാൽ വാടുന്ന നമ്മുടെ തൊട്ടാർവാടി. കണ്ടില്ലേ വാടിയത്? ഇവിടെ കുറേ നിൽക്കണം കേട്ടോ. ഇപ്പം ഞങ്ങളിവിടെ ഇത് കാണാറില്ല കേട്ടോ. എൻ്റെ ഇല വാടി പോകണ്ടാണ്, തളർന്നു പോണു. എന്തേ ഇത് ഇത്ര നേരം ഇട്ടപ്പോൾ ഇതിലൊന്നുമില്ല ഗൈസ്.
തൂളിയുണ്ടോ?
ഏ ഒന്നുമില്ല. ആ തൂളിയുണ്ട് ഗൈസ്, തൂളിയുണ്ട്, ഭാഗ്യമുണ്ട് ഗൈസ്. കണ്ടില്ലേ, ചില നേരത്ത് കിട്ടും, ചില നേരത്ത് കിട്ടില്ല. കണ്ടേ, ഇപ്പം ഒരു തൂളി കിട്ടി. തൂളി കണമ്പെന്നൊക്കെ പറയട്ടോ ഇതിനെ. ഇത് പുഴയിലിങ്ങനെ ചവറ് പോലെ കിട്ടാറുണ്ട് നമുക്ക് ചൂണ്ടുമ്പോൾ.
ഒരു തൂളിയല്ലേ?
കളയണ്ട.
ഏ ഇനി വേണോ?
കണ്ടില്ലേ ഗൈസ്, വറക്കാനുള്ളതായി.
ഫോട്ടോ ഞെക്ക്.
എവിടെ എന്താ?
അതന്നെ. കളയാലേ.
ഇനി വേണോ ഒരെണ്ണായിട്ട് റീൽസ്.